കേരളത്തിന്റെ ഹെലി ടൂറിസം നയത്തിന് സംസ്ഥാന മന്ത്രിസഭാ യോഗത്തിന്റെ തത്വത്തിലുള്ള അംഗീകാരം ലഭിച്ചു കഴിഞ്ഞു. ഇതോടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് കുറഞ്ഞ സമയത്തിൽ എത്തിച്ചേരുന്നതിനുള്ള ഹെലികോപ്റ്റർ സർവീസ് നെറ്റ്വർക്ക് നയത്തിന് അംഗീകാരമായി. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് കുറഞ്ഞ ചെലവിൽ ഹെലികോപ്റ്റർ സർവീസ് നെറ്റ്വർക്ക് സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. കൂടുതൽ സംരംഭകർ ഹെലി ടൂറിസം മേഖലയിലേക്ക് കടന്നുവരാൻ ഈ നയം സഹായകരമാകും. ഹെലിപോർട്ട്, ഹെലി സ്റ്റേഷൻ, ഹെലിപാഡ് തുടങ്ങിയവയ്ക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിലും സർക്കാർ നയം വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിന്റെ ഹെലി ടൂറിസം പദ്ധതിക്ക് ഉണർവേകാൻ ഹെലി ടൂറിസം നയരൂപീകരണത്തിലൂടെ സാധിക്കും. കൂടുതൽ കൂടുതൽ സംരംഭകർ ഹെലി ടൂറിസം മേഖലയിലേക്ക് കടന്നുവരാനും സഹായകരമാകും. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയാകും ഹെലിപാഡും എയർ സ്ട്രിപ്പും ഹെലിപോർട്ടും ഹെലി സ്റ്റേഷൻ നിർമ്മിക്കുക. കുറഞ്ഞ സമയം കൊണ്ട് സംസ്ഥാനത്തെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കാമെന്നതാണ് നെറ്റ്വർക്കിന്റെ ഗുണം. പുതിയ നയപ്രകാരം സ്വകാര്യ നിക്ഷേപകർക്ക് സ്വന്തം സ്ഥലങ്ങളിലോ സർക്കാർ ഭൂമിയിലോ ഹെലിപാഡുകളും ഹെലിപോർട്ടുകളും എയർ സ്ട്രിപ്പുകളും നിർമ്മിക്കാൻ പ്രത്യേക സബ്സിഡിയും ഇളവും നൽകും. കുറഞ്ഞത് രണ്ട് ഹെലികോപ്റ്ററുകളെങ്കിലും കൈകാര്യം ചെയ്യാനും ഇന്ധനം നിറയ്ക്കാനും അറ്റകുറ്റപ്പണി ചെയ്യാനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കിയാൽ ഹെലിപോർട്ടുകൾ നിർമ്മിക്കാം. ആദ്യഘട്ടത്തിൽ ഇടുക്കി, വയനാട്, കാസർഗോഡ് ജില്ലകളിലായിരിക്കും എയർ സ്ട്രിപ്പ് ഒരുക്കുക. കൊല്ലം അഷ്ടമുടി റാവിസ്, ചടയമംഗലം ജടായുപ്പാറ, മൂന്നാർ, തേക്കടി, കുമരകം, ചാലക്കുടി, എറണാകുളം സാജ് എന്നിവിടങ്ങളിലെ സ്വകാര്യ ഹെലിപാഡുകളും ഉപയോഗപ്പെടുത്തും. നാല് വിമാനത്താവളങ്ങളോട് ചേർന്നും ഹെലിപോർട്ട് ആരംഭിക്കും. ഇവ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ ഹെലിപാഡുകളുടെയും ഹെലി സ്റ്റേഷനുകളുടെയും ഫീഡർ കേന്ദ്രമായി പ്രവർത്തിക്കും. ബേക്കൽ, ആലപ്പുഴ എന്നിവിടങ്ങളിൽ ഹെലി സ്റ്റേഷൻ നിർമ്മിക്കാനും സർക്കാർ ആലോചിക്കുന്നുണ്ട്. ഈ സംവിധാനം രക്ഷാപ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കാനാകും. പദ്ധതിയുടെ സാധ്യതാ പഠനത്തിനായി പ്രോജക്ട് മാനേജ്മെന്റ് കൺസൾട്ടന്റിനെ കണ്ടെത്താൻ കെ റെയിലിനെ ചുമതലപ്പെടുത്തി കഴിഞ്ഞു.